നിങ്ങളുടെയൊക്കെ രാവിലെ എങ്ങനെയാണ്? രാവിലകൾ വളരെ ശാന്തവും സുന്ദരവും സമാധാനപരവും ഒക്കെയാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം തീർക്കണം. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് എല്ലാ പണികളും സർവ്വ പണികളും തീർത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം വെറുതെ ഇരിക്കണം, റിലാക്സ് ചെയ്യണം, നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യണം, കുറച്ച് നേരം TV കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോകണം. അതാണ് എനിക്ക് എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നെല്ലാം ഒന്ന് ടൈഡിയപ്പ് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കും. പല്ല് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഇല്ലെങ്കിൽ ഒരു പ്രത്യേക ക്ഷീണവും തളർച്ചയൊക്കെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ട ദിവസമാണെങ്കിൽ അവർ സ്കൂളിൽ പോകും, നൈജിൽ ജോലിക്ക് പോകേണ്ട ദിവസം ജോലിക്ക് പോകും, അല്ലാത്ത ദിവസം വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളായി. തലേ ദിവസം തന്നെ രാവിലെ എന്താണ് ഉണ്ടാക്കേണ്ടത്, ഉച്ചയ്ക്ക് എന്താണെന്ന് ഉണ്ടാക്കേണ്ടതെന്ന് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പ്ലാനൊക്കെ മനസ്സിൽ ഉണ്ടാവും കേട്ടോ. ഇന്നൊരു അവധി ദിവസമാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എല്ലാ ദിവസവും ചോറും കറികളും ഒക്കെ അല്ലേ കഴിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത് നല്ലതാണ്. ജീവിതത്തിൽ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ് എല്ലാ കാര്യത്തിലും. അങ്ങനെയാണെങ്കിലേ നമുക്ക് ജീവിതം കുറേ കൂടി പോസിറ്റീവായിട്ട് സന്തോഷമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. എല്ലാ ദിവസവും ഒരേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കും അല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള ചേഞ്ചുകൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഈ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തതാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കേണ്ടത് കൊണ്ട് ആ വീഡിയോ അവിടെ തന്നെ ഇരുന്നു പോയി. വോയിസ് ഓവർ കൊടുക്കാൻ എനിക്കെന്തോ അറിയത്തില്ല. എനിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന വീഡിയോ ചെയ്യാനാണ് കുറച്ചുകൂടി എളുപ്പം, കുറച്ചുകൂടി താല്പര്യം. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാനായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കെന്തോ വാക്കുകൾ കിട്ടത്തില്ല. ഇതിന് കുറേ പ്രാക്ടീസ് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് തന്നെ ഞാനിത് എത്ര പ്രാവശ്യം ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, എനിക്ക് തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഡിലീറ്റ് ചെയ്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരുപാടായി. എൻ്റെ ഒരു റൊട്ടീൻ അനുസരിച്ച് ഇപ്പം 10:30 സമയം രാവിലെ. എൻ്റെ ഒരു റൊട്ടീൻ അനുസരിച്ച് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട സമയമായി. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇപ്പം കുറേ കാലമായിട്ട് ലോങ് വീഡിയോസ് ഏകദേശം 7 മാസത്തോളമായിട്ട് ലോങ് വീഡിയോസ് ഇടാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഞാൻ എന്താണ് പറയുന്നതെന്ന് പോലും. മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് പറയുവാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എനിക്കൊരു വലിയൊരു സങ്കടം എൻ്റെ ജീവിതത്തിലുണ്ടായി. അമ്മയ്ക്ക് സുഖമില്ലാതെ ഏകദേശം ഒരു 1.5-2 വർഷമായിട്ട് കിടപ്പായിരുന്നു. അമ്മ ഇപ്പോൾ മരിച്ചിട്ട് 4 മാസം കഴിയുകയാണ്.
ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പ്രതിസന്ധികളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലും നമ്മുടെയൊക്കെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയല്ലേ പറ്റൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുക, അവരെ സ്നേഹിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്ക് അവരുടെ വില മനസ്സിലാവത്തില്ല. അവർ പോയി കഴിയുമ്പോഴാണ് അവർ നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. ഇതേപ്പറ്റി കൂടുതൽ സംസാരിച്ച് മനസ്സിനെ വീണ്ടും ഡൗൺ ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മരണത്തെ നമുക്കാർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ, അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ മൈനസ് ടെമ്പറേച്ചറാണ് ഉള്ളത്. ഇനിയിപ്പോൾ നല്ല ഒരു കാലാവസ്ഥ വരണമെന്നുണ്ടെങ്കിൽ, തണുപ്പൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ മാർച്ച് അവസാനം ആവണം. മാർച്ച് അവസാനം ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കാണ് നല്ലൊരു കാലാവസ്ഥ വരുന്നത്. പിന്നെ ഇതിപ്പോൾ കുറേ നാളായല്ലോ, അതുകൊണ്ട് ഇതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ആയി പോയി. തണുപ്പിനുള്ള സാധനങ്ങളൊക്കെ വെയർ ചെയ്തും ഹീറ്ററൊക്കെ ഇട്ടും നമ്മളങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മനസ്സിനൊരു സമാധാനമാണല്ലേ, എന്തൊക്കെയോ വെട്ടിപ്പിടിച്ച ഒരു സന്തോഷമാണ്. അതാണല്ലോ നമ്മുടെ മെയിൻ ജോലി എന്ന് പറയുന്നത്. പിന്നെ ഈ 2026 എന്തെങ്കിലുമൊക്കെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പല വീട്ടമ്മമാരും പല നല്ല നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി വീട്ടമ്മമാരെ എനിക്കറിയാം. നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ഫ്രീ ടൈം എക്സ്ട്രാ കിട്ടും കേട്ടോ. ഇപ്പം കുക്കിങ്ങിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താണ് ഓരോ ദിവസവും ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്കത് ഓരോന്ന് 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 പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ഞാനൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ഡയറിയുണ്ട്. എല്ലാ ദിവസവും ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ ടിക്കിട്ട് ടിക്കിട്ട് പോവുകയാണ്. ഒരു കാര്യങ്ങൾ പോലും അപ്പം മിസ്സാവത്തില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ നമ്മൾ എഴുതി വെക്കണം കാര്യങ്ങൾ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സാധനങ്ങൾ തീരുമ്പം എഴുതി വെക്കാനുള്ള ഒരു ലിസ്റ്റ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബുക്കും ഒക്കെ വെച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. അങ്ങനെ കുറേയധികം മാറ്റങ്ങൾ വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്, നടത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം നമ്മുടെ ജീവിതം കുറച്ചുകൂടി ഈസി ആയിട്ട് കുറച്ചുകൂടി നല്ല ഫ്ലോയിൽ പോകുന്നതായിട്ട് നമുക്ക് തോന്നും, ഒത്തിരി അങ്ങ് ഒരു ബുദ്ധിമുട്ടില്ലാതെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മിസ് ചെയ്യാറുണ്ട്, നമ്മൾ മറന്നു പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം നമുക്ക് മറ്റുള്ളവർ കാണുമെന്നോർത്താണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഡയറിയിൽ നമുക്ക് എഴുതി എവിടെയെങ്കിലും വെക്കാം, നമുക്ക് കാണാം, നമ്മൾ കാണുന്നിടത്ത്. പിന്നെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മിസ്സാവും. വീട്ടിൽ വന്നു കഴിയുമ്പോഴായിരിക്കും ഓർക്കുന്നത്, അയ്യോ ഇന്ന സാധനം വാങ്ങിച്ചില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇതുപോലെ തീരുന്ന സാധനങ്ങൾ അപ്പം അപ്പം എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധ കൊടുക്കണം. ഈ 2026 നമ്മളൊരു പ്രതിജ്ഞ എടുക്കണം, നമ്മുടെ ആരോഗ്യം നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുമെന്ന്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് ആരോഗ്യം ഇല്ലാതായി പോയാൽ പിന്നെ നമുക്ക് എന്തുണ്ടെങ്കിലും പിന്നെ എന്താണ് കാര്യം. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. വ്യായാമമൊക്കെ കുറച്ചൊക്കെ ചെയ്യണം. ശരീരം അനങ്ങാതിരുന്ന് കഴിയുമ്പോഴാണ് നമുക്ക് പല രോഗങ്ങളും വരുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മുടെ ശരീരം അനങ്ങുന്ന രീതിയിലുള്ള കുറച്ച് വ്യായാമങ്ങൾ, നടത്തമായാലും സ്റ്റെപ്പ് കയറിയിറങ്ങലായാലും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാമേ.